റോഡിനു കുറുകെ ചാഞ്ഞു നിന്നിരുന്ന വൻമരം വീഴാറായി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും CPM local committee സെക്രട്ടറിയും സമയോചിതമായി ഇടപെട്ടത് വൻ അപകടം ഒഴിവാക്കി. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ രാജേഷും CPM Arattupuzha കിഴക്ക് ലോക്കൽ സെക്രട്ടറി വി ബേബിയുമാണ് സമയോചിതമായി ഇടപെട്ടത്.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ രാജേഷിന്റെയും CPM Arattupuzha കിഴക്ക് ലോക്കൽ സെക്രട്ടറി വി ബേബിയുടെയും സമയോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തമാണ് ഒഴിവായത്. ആറാട്ടുപുഴ കിഴക്കേക്കര മല്ലിക്കാട്ടുകടവിൽ പേരാത്തുമുക്ക് മല്ലിക്കാട്ടുകടവ് റോഡിൽ റോഡിനു കുറുകെ ചാഞ്ഞു നിന്നിരുന്ന വൻമരം ചുവടുവശം പൊടിഞ്ഞു വീഴാറായി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ആർ രാജേഷ് PWD എഇയെയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും വിവരം അറിയിച്ചു. എന്നാൽ നടപടിക്രമങ്ങൾക്ക് കാലതാമസം നേരിടുമെന്നുറപ്പായപ്പോൾ kayamkulam ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് എത്തി റോഡിലേക്ക് ചാഞ്ഞ മരം മുറിച്ചു മാറ്റുകയും ചെയ്തു. CD NET News, Arattupuzha.